നമസ്കാരം, ചെറുവാടി സ്കൂൾ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഉത്തര സുനിൽ. പ്രധാന വാർത്തകൾ. വർണ്ണാഭമായി ചെറുവാടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്രവേശനോത്സവം. വാർത്തകൾ വിശദമായി. മധ്യവേനൽ അവധിയുടെ ആർത്തുല്ലാസങ്ങൾ മാറ്റിവെച്ച് കുരുന്നുകൾ നിറപുഞ്ചിരിയും പുത്തനുടുപ്പുമായി വിദ്യാലയത്തിൽ എത്തിച്ചേർന്നു. ഈ അധ്യയന വർഷത്തിൽ ചെറുവാടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ LKG മുതൽ 10 വരെ ക്ലാസുകളിൽ അഡ്മിഷൻ വർദ്ധിച്ചു. കളിയും ചിരിയും കൗതുകവുമായി എത്തിച്ചേർന്ന കുരുന്നുകളും നവാഗതരായി എത്തിയ മുതിർന്ന കുട്ടികളും രക്ഷിതാക്കളും ഏറെ ആവേശത്തോടെയാണ് പ്രവേശനോത്സവത്തിൽ പങ്കെടുത്തത്. പ്രത്യേകം സജ്ജമാക്കിയ വേദിയിൽ പ്രവേശനോദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് മെമ്പർ ശ്രീ നാസർ എസ്റ്റേറ്റ് മുക്ക് നിർവഹിച്ചു. PTA president Shri Sharif Koottakkadavath അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഹെഡ് മിസ്ട്രസ് നിഷ ടീച്ചർ സ്വാഗതം പറഞ്ഞു. SMC chairman Azad master, principal Shakeeb master, SMC vice chairman Shri Suresh Babu, senior അധ്യാപിക ജയലക്ഷ്മി ടീച്ചർ, MPTA president Ayisha Chelappurath എന്നിവർ ആശംസ പറഞ്ഞു. ചടങ്ങിന് സ്റ്റാഫ് സെക്രട്ടറി ഷബീബ ടീച്ചർ നന്ദി പറഞ്ഞു. തുടർന്ന് ആസാദ് മാസ്റ്റർ ലൈബ്രറിയിലേക്ക് സംഭാവന ചെയ്ത പുസ്തകം HM ഏറ്റുവാങ്ങി. രക്ഷകർത്താക്കൾക്ക് വേണ്ടി രക്ഷകർത്താ വിദ്യാഭ്യാസം എന്ന വിഷയത്തിൽ ഉണ്ണികൃഷ്ണൻ മാസ്റ്റർ ക്ലാസ് നൽകി. വിദ്യാലയത്തിലെത്തിയ മുഴുവൻ കുട്ടികൾക്കും മധുരം നൽകി.